ആ, പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ആ, അമ്മയുടെ മരുന്ന് ഇന്ന് രാവിലെ കൊണ്ട് തീർന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇച്ചിരി ചുമയും കഫക്കെട്ടലും കൂടെ ഉണ്ട്, തീർത്തങ്ങ് മാറിയിട്ടില്ല. അതുകൊണ്ട് ഡോക്ടറെ ഒന്നും കൂടെ പോയി കാണാമെന്നോർത്ത് ഞങ്ങൾ ഒന്നും കൂടെ ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും ബാക്കി കാഴ്ചകളും ഒക്കെ ഇട്ട് നമുക്ക് കാണാം. ഓക്കെ, പോകാം എന്നാ.
എങ്ങോട്ടാ എങ്ങോട്ടാ പോണെ?
പോകാം, ആശുപത്രി പോവാ.
പോണ്ടേ?
ഉം?
പോണോ?
ആ, പോണോ പോകാം.
അത്രേ ഉള്ളോ? ആ, എന്നാ ബാ പോകാം. ആ, ഇവിടെ ഇരുന്നു, ഞാൻ ഇത് പൂട്ടട്ടെ. ആ കസേരയിലിരുന്നോ. ആ, ഇവിടെ പോ. ഭയങ്കര വിശപ്പാണല്ലോ. നീ ഇവിടെ പോരെന്നെങ്കിൽ
നമ്മൾ കാറിനാണ് പോണത്. ഓട്ടോയുടെ ബാറ്ററി കംപ്ലൈൻ്റാന്ന് തോന്നുന്നു, ഓടാതെ കിടന്ന് കിടന്ന്. അതോ സ്റ്റാർട്ടറിൻ്റെ ആണോന്ന് അറിയത്തില്ല. അതുകൊണ്ട് കാർ എടുത്തുണ്ടോ? കാറിൽ നമുക്ക് കയറാനും ഇറങ്ങാനും ഇച്ചിരി പാടാണ്. ഓട്ടോയിലാണ് കയറാനും ഇറങ്ങാനും എളുപ്പമുണ്ടായിരുന്നു.
ഫ്രണ്ട് നിർത്തിയാലോ?
ഫ്രണ്ടിലിരുത്തി, ഫ്രണ്ടിൽ സീറ്റ് ബെൽറ്റ് ഇടേണ്ടി വരും.
ബെൽറ്റോട് ഇവിടെ കയറാൻ. ആ വിഷമം അതുകൊണ്ടാ. വീട്ടിൽ പറഞ്ഞില്ലെന്ന് ഇങ്ങനെ പോണ കാര്യം.
ഏത് വീട്ടിലെ?
ഏത് വീട്ടിലാണ്?
എൻ്റെ വീട്ടിൽ.
അമ്മയുടെ വീട്ടിലുള്ളവരൊക്കെ അറിഞ്ഞിട്ടുണ്ട് പോണ കാര്യം. അവരാ കൊണ്ടുപോണത് കേട്ടോ.
ഇല്ല, അവരോട് പറഞ്ഞിട്ടില്ലല്ലോ ആരും.
ആ, ഏ
ഉം, ഞാൻ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ ഇതാരാ? ഞാനാരാ? ഞാൻ അമ്മയുടെ വീട്ടിലൊക്കെ ആളല്ലേ?
നീ പറഞ്ഞു, നീ പറഞ്ഞാണോ?
ഞാനല്ലേ അമ്മയുടെ കൂടെ വരുന്നത്? ഉം എന്നാ പോകാം.
ഉം, ഉം. നമ്മുടെ എല്ലാം നമ്മുടെ മുത്തപ്പനാണ്. സഹായം കരുണയും വന്നെ.
ആ, അതിൻ്റെ ഇടയ്ക്ക് വർത്തമാനവും കൂടിയാ, പ്രാർത്ഥനയും വർത്തമാനവും കൂടിയല്ലേ അമ്മേ?
കണ്ണ് ശകലം അറിയത്തില്ല.
കണ്ണ് ശകലം അറിയത്തില്ല കേട്ടോ മുത്തപ്പ.
ഉം, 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 ഉം.
ദിവസം പോയില്ലേ?
ആ
ആ ആശുപത്രിയിലാ പോണത് കേട്ടോ.
ഉം, ഉം.
ഉം. അവിടെ പോയാ പോരെ?
നീ എവിടെ പോയാലും ഒരു കുഴപ്പം
ഉം. എനിക്ക് അവിടെ പോയാലും ഒരു കുഴപ്പമില്ല.
മേലാത്തത് കൊണ്ടുള്ള കുഴപ്പം മാത്രമേ ഉള്ളൂ.
ഉം.
ഉം.
ഇങ്ങോട്ട് വാ, വാ, മഴക്കാരൊക്കെ അവിടെ നോട്ടെ, വാ.
ആ, മഴക്കാറൊന്നും ഇല്ല എന്റെ എലിക്കുട്ടിക്ക്. വാ, മഴക്കാറൊന്നും അല്ലത്.
ഉം. ആര് പറഞ്ഞു?
ശ്ശോ.
കാണാത്തവരെ കണ്ടപ്പോൾ
ആരാ കുഞ്ഞുവാവേ?
നോക്കിക്കൊണ്ട് നിൽക്കും അമ്മേനെ കണ്ടിട്ട്.
ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം വന്നേ. ഇവിടെ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം വന്നത് ഡോക്ടറെ കാണാൻ.
ഉം? ഏ?
കഴിഞ്ഞ ദിവസം ഡോക്ടറെ കാണാൻ ഇവിടെയാണ് വന്നത്. ഈ ആശുപത്രിയിലാണ് വന്നത്.
എന്നാ
ഈ ആശുപത്രിയിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വന്നത്.
വന്നിട്ടില്ലല്ലോ.
ആ
ആശയായിട്ടാ നീ വന്നിട്ടുണ്ടോ?
അല്ലല്ല, ആ അമ്മേനെ കൊണ്ട് നാളെ വന്നല്ലേ?
ഉണ്ടോ? ഞാൻ വന്നിട്ടില്ല.
ആര് പറഞ്ഞു?
എന്നാ വന്ന്
അഞ്ച് ദിവസം മുമ്പ്. അഞ്ച് ദിവസം മുമ്പ് വന്നായിരുന്നു.
ഞാൻ ഓർക്കണില്ല.
ആ അമ്മ ഓർക്കാഞ്ഞിട്ടാ കേട്ടോ. കുഞ്ഞുവാവന്മാരല്ലേ?
ഉം?
കുഞ്ഞുവാവന്മാരിഷ്ടം പോലെയല്ലേ ഇന്ന്?
പിന്നെ
ആ
നമ്മളെ കാത്തിരിക്കണം.
ഇന്നാൾ വന്നപ്പോൾ അത്രയില്ലായിരുന്നു. ഇന്ന് ഡോക്ടറെ നോക്കി ഇരിക്കുകയാണ്. ഇന്ന് പേഷ്യൻസ് ഒത്തിരി ഉണ്ടെന്ന് തോന്നണം. ഡോക്ടർ റൗണ്ട്സിന് പോയേക്കുവാണോന്ന് അറിയത്തില്ല. ഏതൊക്കെയായാലും ആരെയും വിളിക്കുന്നില്ല ഇവിടെ. ഇനി ഡോക്ടർ കാപ്പി കുടിക്കാൻ പോയണമെന്ന് അറിയത്തില്ല. സമയം പതിനൊന്നരയായി. കഴിഞ്ഞ ദിവസം ഈ സമയത്താണ് നമ്മൾ വന്നത്. അന്നേരത്തേനും ഇവിടെ വലിയ തിരക്കില്ലായിരുന്നു. ഡോക്ടർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പം കുറേ ആൾക്കാരെ വിളിക്കാനുണ്ടെന്ന് തോന്നണം. ഡോക്ടർ അങ്ങ് പോയിട്ടുണ്ട്.
ഡോക്ടറോ എവിടെയാ?
ആ അപ്പം അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇവിടെയുണ്ടോ?
ഇപ്പോൾ ഉടനെ വിളിക്കുമായിരിക്കും.
ആ, വിളിക്കായിരുന്നു. ഡോക്ടർ വിളിക്കുന്നില്ല.
ഡോക്ടർ വിളിക്കാൻ ഡോക്ടർ വിളിക്കട്ടെ, ഒത്തിരി ആൾക്കാരുണ്ടെന്ന് കാണാൻ.
ഡോക്ടർ വിളിക്കുന്നില്ല, മടുത്തിരിക്കും.
ഡോക്ടറെ കാണാനേ ഇന്ന് ഒത്തിരി ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ്.
ഇത് എപ്പോഴാ പോകുന്നത്?
എപ്പോഴാ
ആ നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് പോകണം. ഡോക്ടറെ കാണാൻ ഒത്തിരി ആളുണ്ട്, അതുകൊണ്ടാണ്.
അത് നോക്കണം.
ആ അത് വേറെ ഡോക്ടറാണ്, പിള്ളേരെ നോക്കുന്ന ഡോക്ടറാണ് കേട്ടോ. കുട്ടികളുടെ ഡോക്ടർ. അത് കുട്ടികളുടെ ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടറെ വിളിച്ചു, നമ്മൾ ഡോക്ടറെ അടുത്തിട്ട് പോവുകയാണ്.
നിർത്തി.
കയറിപ്പോക്കോ.
വാ.
ഡോക്ടറെ പരിശോധന കഴിഞ്ഞു. ഇനി മരുന്നിലോട്ട് പോവാണ്, ഫാർമസിയിലോട്ട് പോവാണ്.
ഡോക്ടർ പരിശോധിച്ചില്ലല്ലോ ഞാൻ.
ഡോക്ടറെ പരിശോധിച്ചു, കുഴലൊക്കെ വെച്ച് നോക്കിയായിരുന്നു.
പരിശോധിച്ചായിരുന്നു. ആ, പുറകിലൊക്കെ പരിശോധിച്ചില്ലേ? ആ, അമ്മ അറിഞ്ഞില്ലല്ലേ?
ആ കുഴലൊക്കെ വെച്ച് കുഴലൊക്കെ വെച്ച് നോക്കിയായിരുന്നു.
ഉം.
ടി വി അല്ലേ, ടി വി ടി വി എല്ലാവർക്കും കാണാൻ വെച്ചിരിക്കുന്ന. ഉറുപ്പ് കിട്ടി, ഉടനെ മരുന്ന് കിട്ടും. പോകാം പോകാം, മരുന്ന് കിട്ടണ്ടേ? മരുന്ന് കിട്ടണം, മരുന്ന്.
തുണികളെ കയറിയിട്ട് വേണം ഉണ്ടാക്കാൻ.
ആ മരുന്നേ, മരുന്ന് കിട്ടണം.
തന്നോ?
ആ മരുന്ന് തന്നില്ല, മരുന്ന് തരട്ടെ, എന്നിട്ട് പോവാം. മരുന്ന്
ഇത് രാവിലെ ഓരോന്ന് ആഹാരത്തിന് മുമ്പാണ്.
ഓക്കെ.
ഇത് രാവിലെ ഓരോന്ന്.
ആ
ഇത് രാവിലെയും രാത്രിയിൽ അര വീതമാണ്. ഈ സിറപ്പ് പത്ത് എം എൽ രണ്ട് നേരം കഴിക്കാനേ.
ആ വാ വാ. അപ്പോൾ ഇവിടുത്തെ കൺസൾട്ടിങ് കഴിഞ്ഞു, മരുന്ന് കിട്ടി. നമ്മൾ അമ്മേനായിട്ട് പുറത്തേക്ക് പോവുകയാണ്.
പതുക്കെ പതുക്കെ. ആ ഇവിടെ ഇരുന്നോ കേട്ടോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഞാൻ അപ്പുറത്ത് പോയി കയറിക്കോളാം.
ആ അറ്റത്തിരുന്നോ, സൈഡിൽ തന്നെ ഇരുന്നോ.
ആ ചാകാതാ
ആകാറാവും.
ചൂട് എ സി ഇട്ടിട്ടുണ്ട്, എ സി ഓണാക്കിയിട്ടുണ്ട്. അതെ, ആ വെയിലത്തല്ലേ കിടന്നേ, അവിടെ ഭയങ്കര ചൂടല്ലേ ഇപ്പം, അതുകൊണ്ടാ മൊത്തം ചൂടാ.
അമ്മയുടെ മകടെ.
അതെ, നമ്മുടെ മകളുടെ വണ്ടി,
ഉം അമ്മയുടെ മകടെ വണ്ടിയാട്ടോ.
ശരിയാണോ?
ആ അയ്യോ, ഇന്ന് നല്ല ഓർമ്മയാണല്ലോ.
എൽ സിയുടെ വണ്ടി.
ആഹാ, ഇപ്പൊ എല്ലാം ഓർമ്മയുണ്ടല്ലോ.
ആ
ആശുപത്രി പോയിട്ട് വരുമ്പോ എന്നും ഓർമ്മയാണല്ലോ. അതിനാ എന്തമ്മേ ഡോക്ടറെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് സന്തോഷാവുക അല്ലേ?
ഡോക്ടറെ കണ്ടു കഴിയുമ്പോൾ മനസ്സമാധാനമാവുമല്ലേ, അതല്ലേ, അതുകൊണ്ടാ.
കുഴി ചാടി.
കുഴി ചാടിച്ചാനിപ്പം അമ്മേനെ കൊണ്ടുവന്നു അല്ലേ?
ഒഴിയിച്ചില്ല, ലോറിക്കാരൻ ലോറിക്കാരൻ പട്ടണം വെച്ചതല്ലേ.
ആ ഇപ്പൊ എല്ലാരും കൊണ്ട കുഴി ചാടിച്ചാനെ.
വണ്ടിയായിട്ടേ
വണ്ടി എൽ സിയുടെ.
അവിടെയാ ബസ്സിക്ക് ഇത്ര വണ്ടിയോ?
ആ പിന്നെ
ഒരു ചെറിയ ഷോപ്പിംഗ് ഉണ്ട്, അതിനുവേണ്ടി നമ്മൾ അമ്മേനായിട്ട് വന്നിരിക്കുന്നതാണ്. തുണി ടെക്സ്റ്റൈൽസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ക്രിസ്മസിനുള്ള ഒരുക്കങ്ങളെല്ലാം എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ആ അതെ, അമ്മനെ കണ്ട് മനസ്സിലായി, ഇപ്പഴേ മനസ്സിലായി കേട്ടോ.
ക്രിസ്മസിനുള്ള ഡെക്കറേഷൻസ് എല്ലാം അവിടെയുണ്ട്. ചെല്ലി ചെല്ലി കയറി ചെല്ലി,
ആ അതെ അതെ. അല്ല, ബെഡ്ഷീറ്റ് വേണം, വെള്ള കളറിലെ. ആ
ഓർക്കുന്നുണ്ടോ?
ഏ ഇല്ല, ഒന്നുമില്ല.
നാളെ വന്ന് ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നില്ലേ? പോവാതെ നാല് മാസമായല്ലോ.
പിന്നെ അമ്മ ഇവിടെ ഇരുന്നോ, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ. ഇവിടെ ഇരുന്നോ.
ഇവിടെ ഇരുന്നോ.
ആ സമയം കൊണ്ട്
ആ സമയമൊക്കെ പോകും, ഇച്ചിരി സമയം വേഗം എടുത്തു വരും. ഇന്ന് ഒത്തിരി എടുക്കാനില്ല, ഒത്തിരി എടുക്കാനില്ല.
ഇത് കുറവലങ്ങാട്.
ഇത് കുറവ്
നമ്മൾ ഓണത്തിനിവിടെ വന്നത്. ഏ ഏതാ തലയൊക്കെ ചൊറിയണേ.
കുറച്ച് ദേഹമല്ല തലയല്ല.
ആ എല്ലാ ദിവസവും കുളിക്കാത്തോണ്ടാ.
വെള്ളം കുടിക്കാൻ വേണം.
വെള്ളം വേണോ? ആ മേടിച്ചു തരാം.
ഉണങ്ങി ഉണങ്ങി വിസർജനം ചെയ്യണം.
എന്നാ അതിന് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയല്ലേ, പിന്നെ എന്താ ക്ഷീണിക്കുന്നല്ലേ? ഡോക്ടറെ കാണാൻ പോയല്ലേ, ഡോക്ടറെ കാണാൻ പോയല്ലേ, മരുന്ന് തന്നു, ഇനി ക്ഷീണമൊക്കെ മാറിക്കോളും.
ഡോക്ടറെ കാണാൻ.
പോയതല്ലേ?
അതെ,
ആ ഇനി ക്ഷീണമൊക്കെ മാറിക്കോളും. മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ ക്ഷീണമൊക്കെ മാറിയല്ലേ?
ഞാൻ ഡോക്ടറെ കാണാൻ പോയതാണ്.
അതെ, ഇങ്ങനെ ഇറങ്ങിയാലേ ഉഷാറാവുള്ളൂ അമ്മച്ചി.
അല്ല, നീ മരുന്ന് മേടിക്കാൻ പോയതാ.
അതെ
വെള്ളം കുടിക്കാം.
നീ വേണോ?
ഇവിടെ വെള്ളം കുടിക്കാം, മതിയോ?
അമ്മച്ചി, സന്തോഷം. സുഖം സ്തുതിയായിരിക്കട്ടെ. ഞങ്ങളിങ്ങനെ ഓർത്തിരിക്കുകയായിരുന്നു അമ്മച്ചിയെ, വരുന്ന ഓർത്ത്.
ആണോ?
എടുത്തോ, രണ്ടെണ്ണം എടുക്കണേ.
എത്ര എടുത്തോ?
പിന്നെ ഇച്ചിരി കളറുള്ളത് എടുക്കണം.
ആ, ഒരു വൈറ്റ് മതി.
രണ്ട് വൈറ്റ് എടുക്കാം. പിന്നെ ഒരു
രണ്ട് വൈറ്റ്. ഒരെണ്ണം നമ്മൾ ആദ്യം നോക്കി നോക്കണോ?
വേണ്ട വേണ്ട, രണ്ട് കളറുള്ളത് എടുക്കാം.
കളറോ?
നമുക്ക് പോകാം. അവിടെ സാധനം എടുത്തോണ്ടിരിക്കുക.
ആ
ജോമോൾ അവിടെ ഇച്ചിരി സാധനങ്ങൾ എടുത്തോണ്ടിരിക്കുക.
ജോമോളോ?
ആ,
എന്നാ
അവൾ ഈ ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഏ അമ്മയ്ക്ക് വെള്ളയല്ലേ ഇഷ്ടം?
വില വിലയ്ക്ക് മേടിക്കാനാ?
ആ, വിലയ്ക്ക് മേടിക്കാനാ. തുണിക്കടയല്ലേ ഇത്, തുണിക്കടയാണ്.
ഉം, ഉം.
അപ്പോഴേ അവളെല്ലാം എടുക്കട്ടെ. എടുത്തു വരുമ്പോഴത്തേന് നമുക്ക് അതുപോലെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാം.
എന്നാ
തുണിയൊക്കെ എടുത്തുകൊണ്ട് വരട്ടെ.
എന്നാ എടുക്കണേ?
ബെഡ്ഷീറ്റൊക്കെ മേടിക്കണം. ആ വിവീനയ്ക്കൊക്കെ കൊടുത്തു വിടണം ബെഡ്ഷീറ്റൊക്കെ.
ആര് ആര്
ജോമോളെ ഇപ്പോൾ എടുത്തോണ്ടിരിക്കുക.
കൊണ്ടുപോകാനാ?
ആ, അപ്പം നമ്മൾ മരുന്ന് മേടിക്കാൻ വന്ന വഴിക്ക് അങ്ങ് മേടിക്കുവാണെങ്കിൽ ഒറ്റയടിക്ക് പരിപാടി കഴിയുമല്ലോ.
ഇങ്ങോട്ട്. ഉം, ഉം, ഉം.
ഒരടിക്ക്. അതുകൊണ്ട് നമ്മളിവിടെ കയറിയതാ.
ജോമോടെ വീട് എവിടെയാ?
ജോമോളുടെ വീട് അമ്മയ്ക്ക് അറിയത്തില്ലേ?
ഉം, ഉം.
ഉദിമറ്റത്തിലെ നമ്മുടെ അടുത്ത് തന്നെയല്ലേ?
ഉം.
ആ, ഉദിമറ്റത്തിലല്ലേ വീട്?
ഹലോ.
ആ, റബ്ബറല്ലേ?
ഉം,
ആ, അത് റബ്ബറൊക്കെയാണ്. കാർഷിക മേഖലയല്ലേ?
ഉം.
പോകാം പോകാം പോകാം. ഇവിടെ നിന്ന് എടുത്തോട്ടെ, ഇവിടെ നിന്ന് എടുത്തോണ്ട് വന്നോട്ടെ, ഒന്ന് എടുത്തോണ്ട് വന്നോട്ടെ, എന്നിട്ട് പോകാം നമുക്ക്.
ആ എന്നാ
ആ, അത് കുറേ തുണി, ഇച്ചിരി തുണി സാധനങ്ങളൊക്കെ.
കൊണ്ടുപോകാനാ?
ആ, ഇത് അമ്മ ഇട്ടിരിക്കുന്ന നമ്മൾ ഇവിടുന്ന് എടുത്താ.
പൈസ കൊടുത്തല്ലേ? പൈസ കൊടുത്ത് മേടിച്ചല്ലേ?
ആ, പൈസ കൊടുത്തു. പൈസ കൊടുക്കാതെ കിട്ടത്തില്ലല്ലോ.
ആ, ഇപ്പോഴത്തേനൊക്കെ ഇപ്പോഴത്തേനൊക്കെ പ്രത്യേകിച്ച് വിലക്കൂടും ഉണ്ടാവുമായിരിക്കും.
പൈസ കൊടുക്കാതെ ആരെങ്കിലും തരുമോ? ആ, ഇവിടെ അത്ര വിലയില്ല.
ഉം.
മരുന്ന് ഗുളികയുണ്ട്, സിറപ്പുണ്ട്.
എന്നാ പിള്ളേ തന്നു എന്നാ
ഗുളികയുണ്ട്, സിറപ്പും ഉണ്ട്.
തർക്കോ?
സിറപ്പ് സിറപ്പ് കുടിക്കുന്നത് ചുമയ്ക്ക്.
ഉം, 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 ഉം.
ചുമ പറഞ്ഞല്ലോ, ആ സിറപ്പ് ബാക്കി വേറെ തന്നിട്ടുണ്ട്.
ഇതെല്ലാം റബ്ബർ മുഴുവൻ റബ്ബറാണല്ലോ.
ആ, റബ്ബറാ, റബ്ബറല്ല, തെങ്ങും കവുങ്ങൊക്കെയാ.
ഉം.
റബ്ബർ തന്നെയല്ല, എല്ലാം ഉണ്ട്.
ആദായങ്ങളാണ് മുഴുവൻ വെച്ചു.
വാഴ വെച്ചിട്ടുണ്ട്.
അങ്ങനെ വേണം.
ആ, അങ്ങനെ വേണം. പാടമല്ലേ പാടം, അതുകൊണ്ട് എല്ലാ സാധനമുണ്ട്. ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളിലാണ്. ക്രിസ്മസിൻ്റെ ഡ്രസ്സുകളാണ് മുഴുവൻ ചുമല കളറ്, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കളറ്.
എന്നാത്തല്ല.
ഇതിലുണ്ടല്ലേ ചുമല ഉടുപ്പല്ലേ അടിച്ചിരിക്കുന്നത്.
ഉം,
ക്രിസ്മസിൻ്റെ കളറാണ് ചുമല. ഏ അപ്പം അതുകൊണ്ട് അവർ ചുമലയെല്ലാം അടിച്ച് നിർത്തിയേക്കുവാണ്.
ഉം. പേര്.
ഈ സ്ഥലത്തിൻ്റെ പേര് കുറവിലങ്ങാട്. കുറവിലങ്ങാടാണ് അല്ലേ?
ഉം, ഉം.
പിള്ളേർ വരുമ്പോൾ അവർക്ക് കളിക്കാനായിട്ട് മേടിച്ചു കൊടുക്കാനുള്ള സാധനങ്ങളാണ്. ചുമ്മാ നടക്കുമ്പോൾ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി.
ഒരാഴ്ചത്തേക്ക് ക്ഷീണം
ഏ
ഈ പോക്ക് വരവ്.
ഒരാഴ്ചത്തേക്ക് ക്ഷീണോ? എന്നാത്തിന്?
ഒരാഴ്ചത്തേക്ക് ഭയങ്കര ക്ഷീണമാണ്.
എന്നാത്തിന് ക്ഷീണം? ക്ഷീണമൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, ക്ഷീണമൊക്കെ മാറിക്കോളും. അതാരത്?
ആ ഞാനാണോ?
ഏ ആണോ? അമ്മയല്ലേ അത്?
ഏ
അമ്മയല്ലേ? എലിക്കുട്ടിയല്ലേ അത്? അതെ, എലിക്കുട്ടിയാ. എലിക്കുട്ടി മാനുമായിരിക്കുന്നു. എലിക്കുട്ടിയുടെ ഏത് മകനാണെന്നറിയാമോ?
ഏ
എലിക്കുട്ടിയുടെ ഏത് മകനാ കൂടെ ഇരിക്കുന്നത്? എലിക്കുട്ടിയുടെ ഏത് മകനാ കൂടെ ഇരിക്കുന്നേ? ഏ ഏത് മകനാ അത്?
ഇതിന്റെ ഫോട്ടോ അതൊക്കെ.
ആ, അമ്മയുടെ ഫോട്ടോയാ കാണുന്നത്. എന്റെ കൂടെ ഇരിക്കുന്ന ആരാ? കൂടെ ഇരിക്കുന്ന ആളാരാ? ആരാ?
ആ
ആ, കൂടെ ഇരിക്കുന്നവരെ അറിയത്തില്ലേ? ഏ കൂടെ ഇരിക്കുന്ന ആളെ അറിയത്തില്ലേ? അത് കൊള്ളാം. അപ്പൊ കാണുന്നവരോടൊക്കെ കയറി ഇരിക്കുവാണ്.
നിന്നെ എന്നെ നിന്നെ എനിക്കറിയാം ജോമോനെ.
ആ, ആരാ? ആ, ജോമോനല്ലേ? ആ ആ, അപ്പൊ അതാണ് അമ്മയ്ക്ക് അറിയാൻ മേലെന്ന് പറഞ്ഞത്.
പിന്നെ ആരാ?
അമ്മ
ഇതിനൊക്കെ പോകണം.
ആ പോകാം, അവിടെ എടുത്തോണ്ട് വരട്ടെ കേട്ടോ. അവിടെ ഏതാണ്ട് വാങ്ങിക്കാൻ പോയിരിക്കുവോ?
ഉം.
അവിടെ ഏതാണ്ട് വാങ്ങിക്കാൻ പോയിരിക്കുക, എടുത്തോണ്ട് വരട്ടെ.
ഈ സ്ഥലത്തിന്റെ
ഇത് കുറവിലങ്ങാട്.
അപ്പൊ എനിക്കാട്ടോ.
ആ, കുറവിലങ്ങാട്, കുറവിലങ്ങാട് മുത്തിയമ്മയുടെ സ്ഥലം.
ഇത് കുറവിലിങ്ങോട്ട് ഭാഗമാണോ?
ആ, ഇത് പകലാമറ്റാ, കുറവലങ്ങാടല്ല ശരിക്കും.
ശരി.
പകലോമറ്റത്തിനും കുര്യത്തിനും ഇടയ്ക്കാണ് കേട്ടാ.
അപ്പൊ പ- പള്ളി ഇരിക്കുന്ന എവിടെയാ?
പള്ളി കുറവിലങ്ങാട് ടൗണിൽ, കുറവിലങ്ങാട് ടൗണിലാണ് പള്ളി ഇരിക്കുന്നത്.
ഏ അവിടെയല്ലോ.
ആ,
വഴി പോണം.
അത് വഴിയല്ലേ, മെയിൻ റോഡല്ലേ, അതല്ലേ വണ്ടിയിലെ പോണേ.
മനുഷ്യരെല്ലാം നാലുപാട് പോയിച്ചും വരുന്നവരാ.
ആ, മനുഷ്യർ ഓരോ വഴിക്ക് അങ്ങനെ പോവാണ്, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി യാത്രയല്ലേ എല്ലാവരും.
അമ്മച്ചി രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ ഷോപ്പിൽ വരുമോ?
അത്
പ്രാവശ്യം വരുന്നേന്ന് എന്നെ എടുത്തേ. നൈറ്റ് നൈറ്റ് ഒന്നും എടുത്തില്ലേ? ആരാ കേട്ട് നീ മുമ്പ് ഇറങ്ങിയതാ.
ആശുപത്രി പോയാ, മരുന്ന് മേടിക്കാൻ പോയാ.
കാപ്പി കുടിച്ചിട്ടാ.
അപ്പം
ഓരോ വീടെവിടെയാ?
എന്റെ വീട് നസർക്കയില്ലേ, അവിടെ അടുത്ത്.
ഇവിടെയാണ്. ഇവിടെ പിന്നെ
പുത്തൻകുളം, പുത്തൻകുളം, പുത്തൻകുളം.
ഉം.
ഉം.
നമ്മളിരിക്കണം വെറുതെ.
ഉം. ദാ, ഒരു കുഞ്ഞ്. വാ.
ആ, അവിടെ ആള് വന്നു. അവിടെ ആള് വന്നു, പിന്നെ സംസാരിക്കും കേട്ടാ. അവിടെ ആള് വന്നു, സാധനം എടുത്തു കൊടുക്കാനേ ആള് വന്നു. പകലോമറ്റം വേണേൽ പറയാം. പകലോമറ്റം,
പാലമറ്റം
പകലോമറ്റം, കുറവലങ്ങാടിൻ്റെ ഇപ്പുറമുള്ള പകലോമറ്റം. കുറവലങ്ങാടാണ്, കുറവലങ്ങാടെന്നാണ് മൊത്തത്തിൽ പറയുന്നത്.
കൈ കിടക്കണ കോഴിക്കളെ രണ്ട് മൂന്ന് പാത്രമായിട്ട് കറ്റുവാ.
ആ, കോരിക്കളയാനായിട്ട് ബക്കറ്റൊക്കെ ആയിട്ട് പോവാ അല്ലേ? ആ, ക്ലീനിങ് ആയിരിക്കും, ക്ലീനിങ് ചെയ്യാൻ പോണായിരിക്കും.
അവിടെ കിടക്കും പോലെയുള്ള സ്ഥലങ്ങളാണ്.
അതാ ഇവിടുത്തെ പോലെ സ്ഥലമല്ലേ നമ്മുടെ അവിടെ നിന്ന് ഇതുമായിട്ട് തന്നെ വ്യത്യാസം.
ആ
അടുത്തടുത്ത സ്ഥലങ്ങളല്ലേ, എല്ലാം ഒരുപോലെ തന്നെ സെയിം.
നമുക്ക് പോകാമല്ലോ.
ആ പോകാം പോകാം, അവള് വരട്ടെ.
അവരെവിടെ പോയാ?
അവളവിടെ എന്തോ തുണിയെടുക്കാൻ പോയതാ പുറത്ത്.
പിന്നെ പോയാ?
ആ എന്നതാണോ ഒന്നും പറഞ്ഞില്ല, എന്നാന്ന് പറഞ്ഞില്ല, എന്നാന്ന് പറഞ്ഞില്ലേ നീ? ഈ ചുരിദാറിൻ്റെ തുണി വല്ലതും എടുക്കാൻ പോയായിരിക്കും.
അതെ, അവ അവളാ പോയിരിക്കണേ.
ആ അവള് ആ പോകാം പോകാം, പോകാറായില്ല. അവള് എടുത്ത് എടുത്തോണ്ടിരിക്കുക കേട്ടോ, സാധനം എടുത്തോണ്ടിരിക്കുക. ഇപ്പോൾ വരും. അമ്മ ഇവിടെ ഇരുന്നോ, ജോമോൾ ഇപ്പോൾ വരും.
ഇവിടെ പോയ?
ആളാണ്ട് അവിടെ നിൽപ്പുണ്ട്, ഏതാണ്ടൊക്കെ എടുത്തോണ്ടിരിക്കുക. ആ പെണ്ണുങ്ങളല്ലേ തുണി തുണിക്കട കയറി ഇറങ്ങുമോ? പെണ്ണുങ്ങൾ തുണിക്കട കയറി ഇറങ്ങുമോ? ആ ഏ ഇവിടെയല്ല, നമ്മുടെ കൂടെ വന്നവർ മേടിക്കാൻ വന്നവരെ കാര്യമാണ് പറഞ്ഞത്. ആ ഉം എടുത്തു.
കേറോ അമ്മ? മടുത്തോ?
പിന്നെ അമ്മ പോവാ പോവാന്ന് പറഞ്ഞ് ബഹളവാ.
ആ, പോവാ പോവാ. ഇനി പോകാം, എനിക്ക് വീട്ടിൽ ചെന്നിട്ട് പണിയുള്ളതാ.
പോകാൻ സമയം ഒത്തിരിയായി.
സമയം ഒത്തിരിയായി.
നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തെ ഒരു കാര്യം നടക്കില്ല. എല്ലാം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, മറന്നു പോയിരുന്നു.
ആ മാ ഒന്നുമില്ല, എടുത്തു, മറന്നുമില്ല.
ഓർത്തെടുത്തോണം.
ആ എല്ലാം എടുത്തു.
വീട്ടിൽ ചെന്നിട്ട് വിളിക്കും.
ഒരു എനിക്കില്ലായിരുന്നു.
ഇരുന്നോ ഇച്ചി ഇരുന്നോ ഇരുന്നോ അവിടെ ഇച്ചിരി ഇച്ചിരി താമസമുണ്ട്.
ഇരുന്നോ ഇരുന്നോ, ഇനി ഇച്ചിരി സമയം കൂടി എടുക്കും.
ആ സാധനം എടുത്തു തന്നോട്ടെ. പോ. Okay, thank you. പോവാ പോവാ കേട്ടോ.
പിള്ളേരില്ലേ?
പിള്ളേർ വീട്ടിലല്ലേ, പിള്ളേർ സ്കൂളിൽ പോയില്ലേ?
Happy Christmas, happy Christmas, happy Christmas.
Happy Christmas. തിരിച്ചു പറ ഹാപ്പി ക്രിസ്മസ് എന്ന്.
ക്രിസ്മസിന് അതെ,
പപ്പായ്ക്ക്
വിശേഷമൊന്നുമില്ല.
എന്നാ ശരി, okay sir, welcome.
Thanks കേട്ടോ, ഇത് വന്നതിലും കണ്ടതിലും ഒക്കെ.
Okay, thank you.
ആ.
എന്നാ ശരി, ഓക്കെ ഓക്കെ.
അയ്യോ, ആ നമ്മുടെ വീടിതാ.
ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ വീട്.
അമ്മ ആശുപത്രി പോയിട്ട് വന്നപ്പോ വീടൊക്കെ മാറിപ്പോയമ്മേ. ചിരിക്കണോ?
ഇവാൻ പരീക്ഷയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ചാണ് വന്നത്.
കഥ തുറക്ക്, കഥ തുറക്ക്, കഥ.
ഇത്ര വഴിയുള്ളോ?
ആ
ആ ഹാ ഹാ ഇത്രയും വഴിയേ ഉള്ളൂ. ഉണ്ടോ? പെട്ടെന്ന് വന്നില്ലേ? പെട്ടെന്ന് വന്നില്ലേ?
കേർക്ക്.
എത്ര പെട്ടെന്ന് പോന്നോ?
ആ അതല്ലേ പറഞ്ഞേ, നമ്മൾ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞേ.
അത്ര നേരം ഇരുന്നേച്ചും പോന്നു കൈയും കാലും എല്ലാം.
ആ
ഈ നൈറ്റി മറിക്കണം, അല്ലെ പിന്നെ അത് തരികയല്ല.
പരീക്ഷ എളുപ്പമായിരുന്നോ ചോദിച്ചേ അമ്മ അവനോട്.
ഉം?
അവനോട് പരീക്ഷ എളുപ്പമായിരുന്നോ ചോദിച്ചേ. പരീക്ഷ കഴിഞ്ഞ് വരുന്നല്ലേ ഇവനോടേ പരീക്ഷ എളുപ്പമായിരുന്നോ എന്ന് ചോദിക്കാൻ.
ഉം? ഇപ്പം പോന്നിട്ടുണ്ടാവും.
അവൻ പരീക്ഷയ്ക്ക് പോയതല്ലേ, സ്കൂളിൽ പോയതല്ലേ, അവന് പരീക്ഷയായിരുന്നു.
അയ്യോ, കിടക്കാൻ പോവാ.
ആ എന്നാൽ പോയി കിടന്നോ. നീ കിടന്നോളാൻ മേലായിരുന്നോ?
ഉം?
കിടന്നോളാൻ മേലായിരുന്നോന്ന്? ക്ഷീണമുണ്ടെങ്കിൽ ക്ഷീണമുണ്ടെങ്കിൽ കിടന്നോളാൻ മേലായിരുന്നോ?
എന്നാ കിടക്കാനായിട്ട് വന്നതാ, നേരെ കിടക്കാൻ.
ആ കിടക്കാനും മേലേ ആണോ?
ഞാൻ വിഷമാന്ന് പറയാൻ, ശരീരം മുഴുവനും വേദനയാണ്.
ശരീരം മുഴുവൻ വേദനയാണോ? ആ അത് മുടിച്ചിട്ട് വണ്ടിയിലൊക്കെ ചുമ്മാ തോന്നണാ.
ഉം.
എന്നാ ഞാൻ പോവാണേ.
ഉം.
കഞ്ഞി കുടിക്കാം വാ. കഞ്ഞി കുടിച്ചിട്ട് കിടക്കാം വാ. എന്നിട്ട് കുളിക്കണം.
മോളെ, കഞ്ഞിയൊന്നും വേണ്ട, എനിക്ക് വേണ്ട,
വേണം വേണം വാ. പിന്നെ.
എന്നിട്ട് വാ, വന്നിട്ട് കുളിക്ക്.
ഒന്നും കഴിക്കാൻ തോന്നാ.
പനിയൊക്കെ കുറഞ്ഞില്ലേ? വാ. എന്നാ പരിപാടി?
ഏ
എന്നാ പരിപാടി? കുളിച്ച് കുട്ടപ്പയായിരിക്കുവാണോ?
ഏ
കുളിച്ച് കുട്ടപ്പയൊക്കെ ആയിട്ടിരിക്കുവാണോ?
എന്നാ
കുളിച്ച് കുട്ടപ്പയൊക്കെ ആയിട്ടിരിക്കുവാണോ എന്ന്?
കൂട്ടാത്തിയോ?
കുളിച്ചേ കുളിച്ചേ കുട്ടപ്പി കുട്ടപ്പി കുട്ടപ്പിയേ.
കുളിച്ചോ? ഏ കുട്ടപ്പിയോ?
ആ
അതെവിടെയാ?
അല്ല കുളിച്ചേ കുളിച്ച് കുട്ടപ്പിയൊക്കെ ആയിട്ടിരിക്കുവാണോന്നാ ചോദിച്ചേ.
ഏ പള്ളിക്കൂട്ടിലോ?
പള്ളിക്കൂടത്തിൽ പോണ കാര്യമല്ല പറഞ്ഞത്, കുളിച്ച് മിടുക്കിയായിരിക്കുവാണോ? തലമുടിയൊന്നും ജീവിയില്ലല്ലോ.
എനിക്കറിയില്ല, അറിയത്തില്ല.
ആ തലമുടിയൊക്കെ ചീവണ്ടേ? ഞാൻ ചീവാ. തലമുടിയൊക്കെ ചീവ്. കുളിച്ചിട്ട് തലമുടി ചീവാഞ്ഞ്
ഓ, ഇനി എന്നാത്തും ചെയ്യുമോ?
ചീവയില്ലല്ലേ മെനയായിട്ടിരിക്കുള്ളൂ. ഇനി എന്നാന്നുള്ളതല്ലല്ലോ. ഏ ചായ കുടിച്ചാ? ചായയൊക്കെ കുടിച്ചോ?
ചായ ഈ നേരത്തെ കുടിക്കും, അതൊക്കെ നേരത്തെ കുടിച്ച്
അതിന് ഒത്തിരി സമയമൊന്നും ആയില്ല.
ഇപ്പം കിടക്കാറായി,
ഞാൻ ചായ കുടിക്കാൻ വന്നാ ഞാൻ ചായ കുടിക്കാൻ വന്നാ
ഒരുറക്കം പിടിക്കാറായി.
ഞാൻ ചായ കുടിക്കാൻ വന്നാ. ആ ഇന്ന് തോർത്തെടുത്ത് ഇതേ ഇത് വേണോ?
ഏ
തോർത്തെടുത്ത് തലയണ ചുറ്റ് വേണോ?
നമുക്ക് വല്ലതും വേണേൽ പോയി കഴിക്കുക, വല്ലതും മേടിച്ച് കൂടി കഴിക്കുക.
ആ
അവിടെ ആളിരിപ്പുണ്ട്
ആ കഴിക്കാൻ പോവാ.
കഴിക്കാത്ത.
ആ
ഇപ്പം കിടക്കാറായി.
കിടക്കാറൊന്നും ആയില്ലമ്മേ, വൈകുന്നേരമല്ലേ ആയുള്ളൂ. ആ ഞാൻ ചായ കുടിച്ചിട്ട് വരാം.